ലോക ജനസംഖ്യയിൽ വളരെ കുറച്ച് മാത്രം നിലനിൽക്കുന്നൊരു മതസമൂഹമാണ് ജൂതന്മാർ. ലോകത്ത് ഇന്ന് വിജയം കൈവരിച്ച എല്ലാവിധ ബ്രാൻഡിൻ്റെയും ബുദ്ധികേന്ദ്രമെന്നത് ഒരു ജൂതനായിരിക്കും. ലോകത്ത് വളരെ കുറച്ച് മാത്രമുള്ള ഈ ജനസമൂഹമാണ് ശാസ്ത്രം, ബിസിനസ്, സാഹിത്യം എന്നീ മേഖലകളിലെ 70% നിയന്ത്രിക്കുന്നത്. മറ്റുള്ളവരെ അപേക്ഷിച്ച് ബുദ്ധിവികാസം അല്പം കൂടുതലാണ് ഈ വിഭാഗത്തിന്. എന്താണ് ഇതിന് കാരണമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സ്റ്റീഫൻ കാർണിയോൻ എന്ന പ്രൊഫസർ 8 വർഷം ജൂതന്മാർക്കിടയിൽ താമസിച്ച് അവരുടെ ജീവിത രീതിയെപ്പറ്റിയും മറ്റ് ജനവിഭാഗങ്ങളും ജൂതന്മാരും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നതിനെപ്പറ്റിയും വിശദമായൊരു പഠനം നടത്തി ചില റിപ്പോർട്ടുകൾ തയ്യാറാക്കി. ആ റിപ്പോർട്ടുകളിൽ ഇപ്രകാരം പറയുന്നു: ജൂതന്മാർക്കിടയിലെ ഗർഭിണിയായ സ്ത്രീകളെപ്പോഴും മാത്സ് പ്രോബ്ലം ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിലൂടെ അമ്മയ്ക്ക് കിട്ടുന്ന ബ്രെയിൻ ട്രെയിനിങ് ഗർഭസ്ഥ ശിശുവിനെയും സ്വാധീനിക്കുന്നു. പ്രശാന്ത സുന്ദരമായൊരു അന്തരീക്ഷം ഗർഭിണികൾക്ക് നൽകണമെന്ന് നിർബന്ധമുള്ളവരാണ് ജൂതന്മാർ. ഇവ കൂടാതെ ഗർഭിണിയായ സ്ത്രീകൾ പിയാനോ, വയലിൻ തുടങ്ങിയ സംഗീതോപകരണങ്ങൾ വായിച്ചുകൊണ്ടേയിരിക്കും. സംഗീതം ഗർഭസ്ഥ ശിശുവിൻ്റെ IQ കൂട്ടുമെന്നാണ് ഇവരുടെ വിശ്വാസം. ഗർഭിണിയായ അമ്മ ഇലക്കറികളും പയർവർഗ്ഗങ്ങളും ധാരാളമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും. ബ്രെഡ് പൂർണ്ണമായും ഒഴിവാക്കും. ഇറച്ചിയേക്കാൾ മത്സ്യം കഴിക്കും. മത്സ്യം കഴിക്കുമ്പോൾ തല ഒഴിവാക്കും. മത്സ്യത്തലയിൽ അടങ്ങിയ രാസവസ്തുക്കൾ കുട്ടിയുടെ ബുദ്ധിവികാസത്തെ പ്രതികൂലമായി ബാധിക്കും. ഇത്തരം കാര്യങ്ങൾ ഗർഭിണിയായ അമ്മ ചെയ്യുന്നതിനാൽ തനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ ബുദ്ധിവികാസം കൂടാൻ സാധ്യതയേറെയുണ്ട് എന്നാണ് ജൂതന്മാർ വിശ്വസിക്കുന്നത്. സ്റ്റീഫൻ കാർലിയോൺ ജൂതന്മാരുടെ ചില പൊതു സ്വഭാവം കൂടി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവ ഇപ്രകാരമാണ്. ജൂതന്മാർ സിഗരറ്റ് വലിക്കാറില്ല. സിഗരറ്റിലെ നിക്കോട്ടിൻ തൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്നതോടൊപ്പം തനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെയും അടുത്ത തലമുറയുടെ ആരോഗ്യത്തെയും അത് പ്രതികൂലമായി ബാധിക്കുന്നു എന്ന തിരിച്ചറിവാണ് ഇവരിൽ സിഗരറ്റ് വലി നിർത്തലാക്കിയത്. ജൂതബാലന് ചെറുപ്പത്തിൽ തന്നെ അമ്പെയ്ത്ത്, ഷൂട്ടിംഗ് എന്നിവ പഠിപ്പിച്ചു കൊടുക്കുന്നു. ഇത് ആ കുഞ്ഞിൻ്റെ ഫോക്കസ് വർദ്ധിപ്പിക്കുകയും ലക്ഷ്യം കൈവിടാതെ അത് നേടിയെടുക്കാൻ പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. ജൂതന്മാർക്കിടയിലെ പഠനരീതിയും അവരുടെ വിദ്യാഭ്യാസ സമ്പ്രദായവും വളരെ വ്യത്യസ്തമാണ്. ഒന്നാം ക്ലാസ് മുതൽ ആറാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ബിസിനസ് മാത്സ് പഠിക്കുക എന്നത് നിർബന്ധമായൊരു കാര്യമാണ്. ഹൈസ്കൂൾ പഠനകാലത്ത് ആയുധ നിർമ്മാണം, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എന്നീ വിഷയത്തിൽ പ്രൊജക്റ്റ് നൽകും. ഇതിൻ്റെ ഫലം എന്താണോ അതനുസരിച്ചായിരിക്കും തൻ്റെ ഉപരിപഠന മേഖലയെ തിരഞ്ഞെടുക്കുക. കോളേജ് പഠനകാലത്ത് ഗ്രൂപ്പുകളായി ഇവരെ തരംതിരിക്കും. 10 പേർ അടങ്ങുന്ന.